ലീഗിന് വോട്ട് ചെയ്താൽ സ്വർഗത്തിലേക്ക് പോകുമെന്നും നിങ്ങളുടെ യൗവനം നിങ്ങൾ എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് നാളെ അള്ളാഹു നിങ്ങളോട് ചോദ്യം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലാണ് നിൽക്കേണ്ടത് എന്നും ഇവർക്ക് പറയാം. എന്റെ വാപ്പ മരിച്ചിട്ട് ഞാൻ കരഞ്ഞിട്ടില്ല, ലീഗിന്റെ കൊടി വീണപ്പോൾ ഞാൻ നെഞ്ചു പൊട്ടി കരഞ്ഞു എന്ന് പറഞ്ഞ ഒരു മുസ്ലിമിനെ നിങ്ങൾ കണ്ടിരുന്നോ? പക്ഷേ ഈ രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ, ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം ഉറച്ചു നിന്നാൽ അവരെ ഇവർ വർഗീയവാദികളാക്കി മാറ്റും, അവരെ ഇവർ തീവ്രവാദി എന്ന് വിളിക്കും.
എന്റെ ആശയത്തെയോ ആദർശത്തെയോ പരിഹസിക്കുകയോ അപഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ അതൊരു മോശമായി കാണുകയോ ചെയ്യുന്നില്ല. അതെന്റെ കൃത്യമായ ബോധ്യമാണ്. കാരണം എന്റെ പ്രഭാഷണങ്ങൾ മറ്റു ചില യൂട്യൂബ് ചാനലുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ താഴെ വന്ന് മുസ്ലിമീങ്ങളായ സഹോദരങ്ങൾ എഴുതി വെക്കുന്ന കമന്റുകൾ വായിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്, വലിയ ആനന്ദമാണ്.
അതെ,
അവർ നമ്മളെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എല്ലാം കാണുമ്പോൾ. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ സമുദായത്തോട്, മുസ്ലിം സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യേണ്ടത് ഇസ്ലാമിന്റെ അട്ടിപ്പേർ അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങൾ കെട്ടിക്കൊടുക്കുന്ന
ഈ ഇസ്ലാമിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നു എന്ന് പറയുന്ന എന്നെ പോലെയുള്ള നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടേണ്ടവരാണെന്നും ഞങ്ങൾ വർഗീയവാദികളാണെന്നും പറയുന്ന എല്ലാ മുറിയന്മാർക്കുമുള്ള ഒരൊറ്റ മറുപടിയാണ് നമ്മുടെ ഉസ്താദ് പറയുന്നത്. ഒരു ഉസ്താദാണ് കേട്ടോ, അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ റിഷാദ് സുലമിയാണേ. ഇദ്ദേഹം ഈ നമ്മുടെ സുലമിമാരെയും കാസിമിമാരെയും സലഫിമാരെയും സലാഹിമാരെയും ഒക്കെ കണ്ടില്ലേ, അതുപോലെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ 5, 6, 7, 8 കൊല്ലമൊക്കെ പഠിച്ച് അവരുടെ കഴിവുകളും മികവുകളും യൂണിവേഴ്സിറ്റിയിലെ ചോദ്യ പേപ്പറുകൾ വാങ്ങി ഉത്തര കടലാസിൽ എഴുതി രേഖപ്പെടുത്തുമ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ബിരുദങ്ങളാണത്. അതായത് നമ്മുടെ അലിയാർ കാസിമി ഉണ്ടല്ലോ, അദ്ദേഹം പഠിച്ച അതേ പാഠപുസ്തകങ്ങൾ. ജൂസ് ഉസ്താദ് ഉണ്ടല്ലോ, റഹ്മത്തുള്ള കാസിമി, അദ്ദേഹം പഠിച്ച അതേ പുസ്തകങ്ങൾ, അത് പഠിച്ച് രാജ്യ താല്പര്യത്തോടൊപ്പം നിൽക്കണം എന്ന് പഠിച്ച മനുഷ്യൻ. അപ്പൊ ഇദ്ദേഹം പറയുന്നത് തന്നെയാണ് നമ്മളിൽ ഓരോരുത്തർക്കും പറയാനുള്ളത്. നമ്മുടെ ചാറ്റ് ബോക്സുകളില്, വീഡിയോകളുടെ കമന്റുകളില്, പോസ്റ്റുകളുടെ കമന്റുകളിലൊക്കെ ഓരോ രാജ്യസ്നേഹികളാകുന്ന അമുസ്ലിങ്ങളും വന്നിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ മാറിയിരുന്ന് മോങ്ങുകയല്ല, അതിൻ്റെ അടിയിൽ വന്ന് പൂരത്തെറി കമന്റുകൾ എഴുതുന്ന ആളുകൾക്ക് നമുക്കൊക്കെ പറയാനുള്ളതാണ് നമ്മുടെ റിഷാദ് സുല്ലമിക്ക് പറയാനുള്ളത്.
കളിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ എന്ന രീതിയിൽ കടന്നു വരുന്ന ചില നികൃഷ്ടജീവികൾ, ചില നരാധമന്മാർ, തെമ്മാടികൾ, ഇവർ നടത്തുന്ന പ്രസംഗങ്ങളിലെ അവരുടെ പ്രഭാഷണങ്ങളിലെ വാചകങ്ങൾ അത് വിശുദ്ധ ഇസ്ലാമിനും ഇസ്ലാമിന്റെ പ്രവാചകനും എത്രത്തോളം അവമതിപ്പും അപഹാസ്യതയുമാണ് സമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളൊരു ചെറിയ ചട്ടക്കൂട്ടിലാണ്, ഒരു ചെറിയ ചട്ടക്കൂടിലാണ് നിങ്ങളുള്ളത്.
അല്ലേ?
നിങ്ങൾ ഈ നമ്മൾ
കാരണം ഇവരെന്തു പറയുമ്പോഴും ഇത് മതത്തിന്റെ മാനവികതയാണ് എന്ന് തന്നെയല്ലേ നമ്മൾ പറയുക. അപ്പൊ ഇപ്പോ ഒരാൾ വന്നിട്ട് എന്റെ തട്ടത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ എന്താ പറയുക? ഇസ്ലാമിക മാനങ്ങളാണ് ഇവനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് എന്നല്ലേ പറയുക. ഇപ്പോ കുറെ ഡോക്ടർമാര് ഡൽഹിയിൽ പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചു. ഇസ്ലാം പഠിപ്പിക്കുന്ന മാനവികതയാണ് എന്ന് പറയാൻ എന്താണ് കാരണം? പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് അവനിട്ട വീഡിയോ തന്നെയാണ്. അള്ളാഹുവിന് വേണ്ടി കൊല്ലുക, കൊല്ലപ്പെടുക എന്ന ദൗത്യമാണ് താൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന്. ഇതിന്റെ ഇമ്പാക്റ്റ് ആർക്കാണ് ഉണ്ടാകുന്നത്? ഇസ്ലാമിനാണ്.
കൊച്ചു കേരളം എന്നൊക്കെ വെറുതെ പറയാണ്, കൊച്ചു കേരളം എന്നൊക്കെ വെറുതെ പറയാ. ഈ കേരളത്തിന്റെ പത്തിലൊന്നുള്ള രാജ്യങ്ങളുണ്ട്, അവിടെയാണ് നമ്മൾ കൊച്ചു കേരളം. കൊച്ചു കേരളമൊന്നുമല്ല, വലിയ കേരളമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ ആളുകൾ ഇസ്ലാമിനുണ്ടാക്കുന്ന അവമതിപ്പ് ലോകത്തിന്റെ മുമ്പിൽ മലയാളം പറയുന്ന ഈ പ്രഭാഷകന്മാർ മലയാളികളുടെ മുമ്പിൽ ഇസ്ലാമിനുണ്ടാക്കുന്ന പരിക്കുകൾ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം മാത്രം പറയാം. പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഞാൻ ഈ യാത്രകളൊക്കെ പോകുമ്പോൾ പല മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി സംസാരിക്കുമ്പോൾ, അവരുമായി ഇടപഴകുമ്പോൾ, അവരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ വലിയ പ്രയാസമാണ്, ലജ്ജ, നമ്മൾ നാണം കെട്ടുപോകും.
മുഹമ്മദ് നബി
കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന പ്രവാചകനെ കുറിച്ച് ഒരു പ്രഭാഷകൻ പറയുന്നത് ഒന്ന് കേട്ടു നോക്കിയേ.
ക്രൂരത ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യമാണ്. മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിൽ.
കേട്ടോ നിങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം 1000 ആളുടെ തല അരിയുന്നാണെങ്കിൽ ആ അരിയൽ കാരുണ്യമാണ്. ഇത് കരമന പറഞ്ഞ പോലെ ഇത് വേറൊരു കാരുണ്യം അല്ലേ? എന്തൊരു കഷ്ടമാണ് ഇത് കേൾക്കുന്ന ജനസമൂഹം. ഇവൻ ഉദാഹരണം പറഞ്ഞതാ, ഓരോ വാപ്പാനെ ഉമ്മാനെ ചേർത്ത് ഉദാഹരണം പറയാം. പരിശുദ്ധ പ്രവാചകനെ കുറിച്ച് പറയാ, പ്രവാചകൻ 1000 ആളുകളുടെ തലയിട്ട് അരിയുന്നാണെങ്കിൽ ആ അരിയലൊരു കാരുണ്യാണ്. എന്താ അപ്പൊ നിനക്ക് പറയാം? ആ മതം പഠിച്ചിട്ടില്ല, ദീനിനെ പ്രമാണങ്ങളിൽ നിന്ന് അതിന്റെ അസലുകളിൽ നിന്ന് പഠിച്ചിട്ടില്ല ഇവരൊന്നും. ഇയാളെ ഒരു പ്രസംഗത്തിലെ ഒരു വാക്ക് അത് കേസായിട്ട് കോടതി കിടക്കുന്ന എന്താ പറഞ്ഞത്?
ക്ഷേത്രം വേശ്യാലയമാണ്.
പറഞ്ഞു.
ക്ഷേത്രങ്ങളിലേക്ക് നിങ്ങൾ പൈസ കൊടുക്കുന്നതാണെങ്കിൽ അത് വ്യഭിചാരശാല നിർമ്മിക്കാൻ കൊടുക്കുന്നതിനേക്കാളും വലിയ പാപമാണ്. ഒരു മതേതര സമൂഹത്തിലാണ് ഇയാൾ ഈ പറയുന്നത്. ഇതേ ചങ്ങാതി, ഈ നരാധമൻ, ഈ വൃത്തികെട്ടവൻ, ഇവൻ തന്നെ ക്ഷേത്രങ്ങളിൽ പോയി പ്രസംഗിക്കാറുണ്ട്. ഇവനൊക്കെ വിളിക്കുന്നവരാണ് ആദ്യം പറയേണ്ടത്. ഏയ്,
തന്നെയുമല്ല, ഇവൻ തന്നെ പള്ളികളിൽ പ്രസംഗിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ കിടക്കുന്ന വളകൾ, കഴുത്തിൽ കിടക്കുന്ന മാലകൾ, കാതിൽ കിടക്കുന്ന കമ്മലുകൾ, അരയിൽ കിടക്കുന്ന അരഞ്ഞാണങ്ങളൊക്കെ ഊരി ബക്കറ്റിലേക്കിട്ടോ മക്കളെ, നിങ്ങൾക്ക് സ്വർഗം വേണോ സ്വർണം വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ നാണം കെട്ട നെറികെട്ടവൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്.
ഒരു ക്ഷേത്രത്തിലേക്ക് സംഭാവന കൊടുക്കുന്നത് വ്യഭിചാരശാലക്ക് കൊടുക്കുന്നതിനേക്കാളും വലിയ കടുപ്പാണ്. ഉദാഹരണങ്ങൾ പറയണം. ഉദാഹരണങ്ങൾ പറയുമ്പോ
ഇവന്മാരാരെങ്കിലും പീഡന കേന്ദ്രമായിട്ടുള്ള ശിശു പീഡനം, പ്രകൃതി വിരുദ്ധ പീഡനത്തിനൊക്കെ കേന്ദ്രമായിട്ടുള്ള മദ്രസയ്ക്ക് പണം കൊടുക്കരുത് എന്ന് പറയുവോ? പറയോ?
ചേരുന്നതേ പറയാവൂ, യോജിക്കുന്നതേ പറയാവൂ. ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പിലാ പറയുന്നത് എന്ന ബോധമുണ്ടാകും. ഇതിങ്ങനെ ഒരു മാസം പോത്ത്. ഇനി വേറൊരു ചങ്ങാതിയുണ്ട്. ഇവന്റെ ശബ്ദം ഞാൻ കേൾപ്പിച്ചു, അവന്റെ ശബ്ദം പോലും കേൾപ്പിക്കാൻ പറ്റില്ല, അത്രക്ക് വൃത്തികെട്ടത്. ഒരു കാസിമി, ഒരു അബൂക്കരി കാസിമി, അയാൾ ട്രൗസറിന്റെ അകത്തുള്ള വിപ്ലവം പറയാൻ വേണ്ടി മാത്രം ഏതെങ്കിലും അടച്ചിട്ട റൂമിൽ ഏതെങ്കിലും കുറച്ച് ആളുകളെ വിളിച്ചിരുത്തി പറയല്ല, പൊതു സ്റ്റേജ് കെട്ടിയിട്ട് ആണും പെണ്ണും ചെറുതും വലുതുമുള്ള സദസ്സുകളിൽ ഇയാൾ പച്ചയായ സെക്സ് പറയാ.
ജ്യൂസ് ജ്യൂസ്
നിന്നിട്ടുള്ളത്, ഇരുന്നിട്ടുള്ളത്, കിടന്നിട്ടുള്ളത്, കസേരയിലുള്ളത്, ഇതിനൊക്കെ പ്രവാചകനെ ഇങ്ങനെ കോട്ട് ചെയ്യുക. വെറുതെ പലതും ഈ അറബി ഇബാറത്തുകൾ ഒരുപാട് കോട്ട് ചെയ്യുന്നു.
കേട്ടോ, അത് AP Abubakar കാസിമിയാ.
എന്നിട്ട് പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്
EP Abubakar കാസിമിയുടെ വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ഈ പ്രസംഗത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇവന്മാരുടെ പ്രസംഗങ്ങളൊക്കെ അന്നേ കണ്ടുപിടിച്ച് കൊണ്ടുപിടിച്ച് ഈ മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ പ്രഭാഷണങ്ങൾ എത്തിച്ചത് കൊണ്ടാണ് EP Abubakar കാസിമിയുടെ കിടപ്പറയിലെങ്ങനെ മലർത്തി കിടത്തിയോ ചരിച്ച് കിടത്തിയോ എങ്ങനെയാണ് സ്ത്രീയെ പണിയേണ്ടത് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ പഠിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നില്ലേ. ആ പ്രസംഗം ഇപ്പോഴാണ് നമ്മുടെ റിഷാദ് സുല്ലമിയിലേക്ക് എത്തിയതെന്ന് തോന്നുന്നു.
ാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ആ വൃത്തികെട്ടവൻ പറഞ്ഞ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. അയാൾ പറയാ, ഒരു സ്ത്രീ പ്രസവത്തിന് വേണ്ടി പലകയിൽ കിടക്കുമ്പോ, എന്ന് പറഞ്ഞാൽ പ്രസവത്തിന് വേണ്ടി ഇപ്പോ ഈ അധികവും സിസേറിയൻ ആണല്ലോ. അപ്പോ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു പെണ്ണിനെ പ്രസവിക്കാൻ വേണ്ടി പ്രസവ വേദന എടുത്ത് കൊണ്ടുവന്ന് കിടത്തുമ്പോ ആ പ്രസവിക്കാനുള്ള സിസേറിയന്റെ ലാസ്റ്റ് മൊമെന്റിൽ ഈ ഭർത്താവിന് ഒന്ന് ശാരീരികമായി വേഴ്ച നടത്തണം എന്ന് തോന്നിയാൽ ഈ പെണ്ണ് അവിടുന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഇവന്റെ മുമ്പിൽ ഏട്ടത്തല വെട്ടിയ പോലെ അങ്ങനെ നിൽക്കണം എന്നാ പറഞ്ഞത്. ഈ നാറി പ്രസംഗിക്കാണ്. ആ പ്രസവിക്കാൻ വേണ്ടി പ്രസവത്തിന്റെ അവസാന സന്ദർഭത്തിൽ കട്ടിലിൽ ഈ ടേബിളിൽ കിടക്കുന്നതാണെങ്കിലും അപ്പോഴും ഭർത്താവിന് ആഗ്രഹം വന്നാൽ ഭാര്യ വിധേയപ്പെട്ടു കൊടുക്കണം എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു. ഞാൻ പഠിച്ച കിതാബുകളിലോ ഹദീസിലോ പ്രവാചകന്റെ ഇബാറത്തിലോ ഒന്നിലും തന്നെ ഇങ്ങനൊരു കാര്യം കണ്ടിട്ടില്ല. ഇങ്ങനെ വൃത്തികേടുകൾ പറയാം, മതത്തിന്റെ പേരിൽ തോന്നിവാസങ്ങൾ പറയാം, മതവുമായി ബന്ധമില്ല. ഇങ്ങനത്തെ ആളുകൾക്കൊന്നും ഈ സമുദായത്തിന് ഒരു പ്രശ്നമില്ല, അവരാക്ഷേപിക്കപ്പെടുന്നില്ല, അവര്
ഒരു കുഴപ്പമില്ല. അവരുടെയൊക്കെ വീഡിയോകളുടെ താഴെ വന്ന് ആരും പെരുമ്പറ മുഴക്കുന്നില്ല, പൂരത്തെറി പറയുന്നില്ല. കാരണം അവരുടെയൊക്കെ ഇത്തരം പ്രഭാഷണങ്ങൾ ഇവരെയും കോൾമയിർ കൊള്ളിക്കുന്നുണ്ട്. ഇവരതൊക്കെ കേട്ട് ആസ്വദിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ സമൂഹത്തിൽ കിട്ടുന്ന എന്താ പരിഗണനകളെന്നറിയാമോ? അവാർഡുകളും റിവാർഡുകളും കിട്ടുക. അതേപോലും എന്താണ് ഇസ്ലാമിലുള്ളത്, എന്താണ് ഖുർആനിലുള്ളത് എന്ന് അതേപോലെ തന്നെ ജനങ്ങളെ പഠിപ്പിക്കുന്ന നമുക്ക് കിട്ടുന്നത് എന്താ? കല്ലേറുകൾ. അത് സ്വീകരിച്ചുകൊണ്ട് തന്നെയാ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മദ്രസകളെ അള്ളാഹുവിന്റെ വ്യഭിചാരശാലകളാണ് എന്ന് പറയാൻ മുജാഹിദ് ബാലുശ്ശേരി തയ്യാറാകുമോ? ക്ഷേത്രങ്ങൾക്ക് പണം കൊടുത്താൽ വ്യഭിചാരശാലയ്ക്ക് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ അതേ മുജാഹിദ് ബാലുശ്ശേരി മദ്രസയിലെ പീഡനങ്ങളെ കുറിച്ച് പറയുമോ?
കുറ്റപ്പെടുത്തപ്പെടുന്നില്ല, അവരെയൊക്കെ ആരാധിച്ച് വലിയ ആളുകളാക്കി കൊണ്ട് നടക്കുക. നിങ്ങളോട് ഞാൻ പറയുന്നത്, എന്റെ സമുദായത്തോട് ഞാൻ പറയുന്നത്, ഈ വൃത്തികെട്ടവന്മാരെയൊക്കെ നിങ്ങൾ ചങ്ങലക്കിടണം, അതല്ലെങ്കിൽ അവനെയൊക്കെ വീട്ടു തടങ്കലിലാക്കണം. എന്നിട്ട് അവനൊക്കെ മാസാമാസം പെൻഷൻ കൊടുത്തോ, നിങ്ങൾ കൂടിയിട്ട് പിരിവിട്ടിട്ട് പെൻഷൻ കൊടുത്തു. എന്നാലും ഈ നാറികൾ പ്രഭാഷണം നടത്തി സമൂഹത്തിലൂടെ നടന്ന് ഈ സമുദായത്തിനുണ്ടാക്കുന്ന പരിക്കുകൾ കുറഞ്ഞു കിട്ടും. അതാ നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ എന്റെ സമുദായത്തിന്റെ മുമ്പിൽ, ഞാൻ മൈനോറിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോ എന്റെ സമുദായത്തിന് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ ആ സമുദായത്തെ മുഖ്യധാരയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പ്രഭാഷണം നടത്തുമ്പോ ഒരു സ്ഖലിതം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ സമുദായത്തെ ആക്ഷേപിച്ചത്, ഞാൻ എന്റെ സമുദായത്തെ കുറ്റപ്പെടുത്തിയത് അതിന്റെ അഭിവൃദ്ധിക്കും അഭ്യുന്നതിക്കും വേണ്ടി മാത്രമാണ് ഞാൻ സംസാരിച്ചത്. നിങ്ങൾ
ഇത് തന്നെയല്ലേ നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുസ്ലിം സമുദായത്തെ എന്തിനാ അപകീർത്തിപ്പെടുത്തുന്നത്? ഈ ഗ്രന്ഥത്തിലുള്ള വസ്തുതകളും മുസ്ലിം സമുദായം ചെയ്യുന്ന കാര്യങ്ങളും പറയുമ്പോൾ ആർക്കെങ്കിലും അവമതിപ്പ് തോന്നുന്നെങ്കിൽ അങ്ങോട്ട് മാറി നിന്നോ.
അകന്നൊഴിഞ്ഞു മാറിപ്പോകാതെ, നിങ്ങൾ പിന്മാറിക്കളയാതെ ഈ പ്രവാഹത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് പുതിയ ഇന്ത്യയുടെ പുനർനിർമ്മാണത്തിൽ, പുതിയ കേരളത്തിന്റെ പുനർക്രമീകരണത്തിൽ നിങ്ങളും ഭാഗമാകണം എന്ന് പറഞ്ഞതിന് എന്നെ ആക്ഷേപിക്കേണ്ടതുണ്ടോ? ഞാൻ ഈ മതത്തിനോ ദർശനത്തിനോ ദീനിനോ ഇസ്ലാമിനോ എന്ത് പ്രയാസമാണ് ഉണ്ടാക്കിയത്? ഒരു പ്രയാസവും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രവാചകനുമായി ബന്ധമില്ലാത്ത, ഇസ്ലാമുമായി ബന്ധമില്ലാത്ത വൃത്തികേടുകൾ മതത്തിന്റെ പേരിൽ പറഞ്ഞു നടക്കുന്ന ആളുകളെ നിങ്ങൾ ചങ്ങലക്കിട്ടോ? പ്രവാചക തിരുമേനി എത്ര മനോഹരമായിട്ടാണ് കാരുണ്യം പഠിപ്പിച്ചത്. സ്ത്രീകളോടുള്ള മര്യാദ തിരുമേനി എത്ര മനോഹരമായി പഠിപ്പിച്ചിട്ടുണ്ട്.
നിസാഅ ശഖായിഖുർ റിജാൽ. സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ അർദ്ധഭാഗമാകുന്നു. ആ അർദ്ധഭാഗത്തെ അവഗണിച്ചുകൊണ്ട് പുരുഷ നിനക്ക് പുരുഷനായി ജീവിക്കാൻ കഴിയില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകനെ ഖിയാറുക്കും
അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്നും പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ ഖുർആനിൽ. 4-ാം അധ്യായം 34-ാമത്തെ വചനത്തിൽ പുരുഷന്മാരെ, സ്ത്രീകൾ നിങ്ങളുടെ നിയന്ത്രണ വിധേയമായി പോകേണ്ടവരാണെന്ന്. പുരുഷന്മാരെ, നിങ്ങൾ സ്ത്രീകളെ നിയന്ത്രിച്ചടിച്ച് തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കോ, നിയന്ത്രണത്തിന്റെ ദണ്ട് നിങ്ങളുടെ കയ്യിലാണ് തന്നിരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോഴെല്ലാം പറയണമല്ലോ. മുത്തുനബി പഠിപ്പിച്ച സ്ത്രീ മര്യാദകളൊന്നും നമ്മളെ കൊണ്ട് പറയിപ്പിക്കണ്ട. മുസ്ലിം സമുദായം എന്തൊക്കെ വിഴുപ്പുകളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് ഛർദ്ദിച്ചിടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞതിനോടാണ് യോജിച്ചു നിൽക്കുന്നത്. അല്ലാതെ ആദമിന്റെ ഒരു വാരിയെല്ല് ഊരിയെടുത്തിട്ടാണ് ഹവ്വയെ ഉണ്ടാക്കിയതെന്നും അതുകൊണ്ട് തന്നെ വളഞ്ഞ വാരിയെല്ലിൽ നിന്നുണ്ടാക്കിയത് കൊണ്ട് അത് നോക്കാനും ശ്രമിക്കണ്ട, ഒടിഞ്ഞു പോകും, വളയ്ക്കാനും ശ്രമിക്കണ്ട, ഒടിഞ്ഞു പോകും, സ്ത്രീകളെ വക്രതയോടുകൂടി തന്നെ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞതും നബിയാണ്.
ഖിയാറുക്കും ലിനിസാഇക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങളുടെ സ്ത്രീകളോട് മാന്യമായി വർത്തിക്കുന്നവനാണ്. ഞാൻ എന്റെ കുടുംബത്തോട്
എന്നിട്ട് നബി മാന്യമായിട്ട് വർത്തിച്ചത് കൊണ്ടാണോ പ്രവാചകന്റെ ഭാര്യമാർ രണ്ട് ചേരികളിലായി മാറിയത്? അതുകൊണ്ടാണോ നബിയെ പെണ്ണുപിടിയനാണ് എന്ന് ആയിഷ പറഞ്ഞത്? അതുകൊണ്ടാണോ ഖദീജ മരിക്കുന്നത് വരെ നബി വേറെ വിവാഹം കഴിക്കാതിരുന്നത്? അതുകൊണ്ടാണോ ഹഫ്സയുടെ കിടപ്പറയിലേക്ക് ഒരു അടിമപ്പെണ്ണിനെ വിളിച്ചു കയറ്റി പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹഫ്സ അത് കണ്ടുകൊണ്ട് വന്നിട്ട് നബിയെ പിടിച്ച് ഏറിൽ നിർത്തി കൈകാലിട്ടടിച്ച നബി അവസാനം തലയ്ക്കൊരെണ്ണം കൊടുത്ത് തളച്ചത് സ്ത്രീകളോട് നല്ല നിലയിൽ വർത്തിച്ചത് കൊണ്ടാണോ? പറയിപ്പിക്കണ്ട.
മാന്യമായി വർത്തിക്കുന്നവനാണ് എന്ന് പഠിപ്പിച്ചൊരു പ്രവാചകനെ പറ്റിയ ഈ അബൂബക്കർ ഖാസിമി എന്ന് പറഞ്ഞ പരമനാറി പൊതുമധ്യത്തിൽ ആളുകളുടെ മുമ്പിൽ പറയുന്നത്. അപ്പൊ ഇവന്റെ ഒക്കെ സൂക്കേട് എന്ത് സൂക്കേടായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്ക്. ഭാര്യ പ്രസവിക്കാൻ കിടക്കുമ്പോ ആ ലാസ്റ്റ് മൊമെന്റിൽ ഇവൻ ഉഷാറായാല് ഡോക്ടർമാരും സിസ്റ്റർമാരും ഒക്കെ ഇറങ്ങിപ്പോകും. നമ്മളിപ്പോ സുന്നത്തെടുത്തതിന് ശേഷം ഡോക്ടർമാർ വന്നിട്ട് ബാക്കി പരിപാടി നടത്തുക. ഇത് കേൾക്കുന്ന പൊതു സമൂഹത്തിന്റെ മുമ്പിൽ, എന്നിട്ട് പ്രവാചകനെ കൊണ്ടുയാണ്, ഇത് കേൾക്കുന്ന പൊതു സമൂഹത്തിന്റെ മുമ്പിൽ പ്രവാചകന്റെ നിലവാരം എത്രയായിരിക്കും? 1000 ആളുകളുടെ തല കാരുണ്യത്തോടെ അരിഞ്ഞു കൊയ്യുന്ന പ്രവാചകനെ പരിചയപ്പെടുത്തുമ്പോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ആ പ്രവാചകനെ എങ്ങനെയാണ് അവർ മനസ്സിലാക്കുന്നത്? അപ്പോ ഞാൻ നടത്തുന്ന പ്രഭാഷണങ്ങളുടെ പ്രസംഗങ്ങളുടെ അത് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോ അതിന്റെ താഴെ വന്ന് തെറി പറയാൻ നിൽക്കാതെ അതിന് നിങ്ങൾ എന്റെ സമുദായത്തെ വിമർശിക്കുന്നതോ ആക്ഷേപിക്കുന്നതോ അതിന്റെ ദർശനങ്ങളെ അതിന്റെ മതപ്രമാണങ്ങളെ വിമർശിക്കുന്നത് ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്റെ ബോധം നശിക്കുന്ന കാലത്തോളം ഞാൻ എന്റെ പ്രവാചകനെ ആക്ഷേപിക്കില്ല. അങ്ങനെയുള്ള ഒന്നും എന്റെ അടുത്ത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
അപ്പൊ അതുകൊണ്ട് എന്നെ ആക്ഷേപിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള നരാധമന്മാരെ, മതവുമായൊരു ബന്ധവുമില്ലാതെ മതത്തിന്റെ പേരിൽ മറ്റു പലതും പറഞ്ഞു നടക്കുന്ന ഇത്തരം കോടാലികളെ, വായ പോയ കോടാലികളെ അവരെ നിലക്ക് നിർത്തി, അവരെ വീട്ടുതടങ്കലിലാക്കി, അവർക്ക് പെൻഷൻ കൊടുത്ത് അവരെ കെട്ടിയിട്ട് ഈ സമുദായത്തെ നിങ്ങൾ സംരക്ഷിക്കണമേ എന്ന് മാത്രമാണ് സ്നേഹത്തോടെ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഒരു മുസ്ലിം പുരോഹിതന്റെ ഹൃദയത്തിൽ തട്ടിയ വാക്കുകളാണ്. അദ്ദേഹത്തിന് ഈ മുസ്ലിം സമുദായത്തെ ഇത്രയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നതിൽ, അവമതിപ്പുണ്ടാക്കുന്നതിൽ, പരിഹസിക്കപ്പെടുന്നതിൽ വേദനയുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആ പറഞ്ഞത്. പക്ഷേ മറ്റു ചിലർക്കാണെങ്കിലും നബിയെ ഒരു പെണ്ണുപിടിയനായും കൊള്ളയടിക്കാരനായും മദ്യപാനിയായും കൊലയാളിയായും അന്യമതവിരുദ്ധനായിട്ടുമൊക്കെ കാണിക്കണം.